ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ പുതിയൊരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നതാ പണിസ്ഥലത്തെ കുഞ്ഞു വിശേഷങ്ങളായിട്ടാണ് ഞാൻ എത്തിയിട്ടുള്ളത് കേട്ടോ. പതിവ് പോലെ തന്നെ ഇതാ രാവിലെ ചായക്കുള്ള കടി ഉണ്ടാക്കുകയാണ്. ഇന്ന് ദോശയാണ്, ദോശയും ചട്നിയാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ചട്നി നേരത്തെ ഉണ്ടാക്കി വെച്ചതിന് ശേഷമാണ് കേട്ടോ ദോശ ഉണ്ടാക്കുന്നത്. അപ്പോൾ സാമ്പാറിനുള്ള പരിപ്പൊക്കെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചോറും എല്ലാം അടുപ്പത്തുണ്ട് കേട്ടോ. അരിയൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പം സാമ്പാറും ചോറുമാണ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ദോശയ്ക്ക് പിന്നെ ചട്നിയാണ് കേട്ടോ. അപ്പോൾ അതിൽ പരിപ്പും ഉള്ളിയും ചേനയും പച്ചക്കായും ഇട്ടിട്ടാണ് ഒരു 2 വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാട്ടോ. എന്നാൽ പിന്നെ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ ചേനയൊക്കെ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തിട്ടുള്ളത്. അപ്പം ഇന്ന് 3 ഗ്യാസ് അടുപ്പും കത്തിച്ചിട്ടാട്ടോ നമ്മളെ പാചകം മുന്നോട്ട് പോണത്. അപ്പം സാവധാനം ആയിക്കോട്ടെ വിചാരിച്ചിട്ട് എല്ലാ തീയും സ്ലോ ആക്കി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ വേഗം ദോശ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇവിടുത്തെ അപ്പൻ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അപ്പന് ചൂടോട് കൂടി ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഇത് കുറച്ചൊന്ന് മൊരിഞ്ഞ് വരണം. അപ്പനിങ്ങനെ മൊരിഞ്ഞ ദോശേനോടാണ് ഇഷ്ടം. അപ്പോൾ ഇങ്ങനെ മൊരിഞ്ഞത് ഉണ്ടാക്കി കൊടുക്കാമെന്ന് <laughs> വിചാരിക്കുന്നതാണ്. അപ്പോൾ നൈസായിട്ടാണ് കേട്ടോ, ഉഴുന്ന് ദോശയാണ് നൈസായിട്ട് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പം രണ്ട് ഭാഗവും ഇങ്ങനെ വേവിച്ചെടുക്കും. അപ്പം എല്ലാ വീഡിയോയിലും കൂട്ടുകാർ കാണുന്ന പോലെ തന്നെയാണ്, വ്യത്യാസങ്ങളൊന്നുമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ദോശ ഓരോന്നായി ഇങ്ങനെ ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അപ്പന് രണ്ടെണ്ണം കൊണ്ടുപോയി കൊടുത്ത് ഇനി ഒന്നും കൂടി ഉണ്ടാക്കണം കേട്ടോ. ചൂടുള്ളതാണ്. അപ്പം തിന്ന് തീരണതിനനുസരിച്ച് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ചൂടോടെ കൂടി തന്നെ ഉണ്ടാക്കണതാണ്. പിന്നെ ഞങ്ങൾക്കുള്ളത് അവിടെ ഉണ്ടാക്കിയിട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ചായ കുടിക്കുകയുള്ളേ. അപ്പോൾ ഇനി വേണമെങ്കിൽ കൊടുക്കാമല്ലോ അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കണത്. അപ്പോൾ നമ്മളെ കുക്കറൊക്കെ ഒരു വിസിലടിച്ച് ഉഷാറായിട്ട് ചേനയും പരിപ്പൊക്കെ ഉഷാറായി വെന്ത് തുടങ്ങിയേ. ചോറാണെങ്കിൽ തിളച്ച് തുടങ്ങിയാണ്. അപ്പോൾ എല്ലാം ഇന്നൊരു പെട്ടെന്നുള്ള പരിപാടി തന്നെയാണ് എന്ന് വിചാരിക്കാം, വേഗം തീർക്കാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അങ്ങനെ ദോശയൊക്കെ ഇതാ വേറെ പ്ലേറ്റിലേക്കൊക്കെ ആക്കി ഉഷാറാക്കിയാണ്. ഏകദേശം കഴിയാനായി തുടങ്ങിയാണ് കേട്ടോ ദോശേൻ്റെ പരിപാടിയൊക്കെ. അധികം മാവും കഴിഞ്ഞു തുടങ്ങി. ഇനി കുറച്ചും കൂടിയൊക്കെ ഉള്ളൂ. ഇനി ഇതും കൂടി ചുട്ടെടുത്തിട്ട് വേണം കുക്കർ മാറ്റി ഈ അടുപ്പത്തേക്ക് വെക്കാനായിട്ട് കേട്ടോ. അങ്ങനെ ദോശേൻ്റെ പരിപാടികളൊക്കെ ഏകദേശം ആയപ്പോഴാണ് ഞാൻ സാമ്പാർ ഒന്ന് തുറന്ന് നോക്കിയപ്പം ആവിയൊക്കെ പോയി ഉഷാറായി പരിപ്പൊക്കെ വെന്തണേ. അതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇനി ഈ കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി ഒന്ന് പാകമാക്കി മറച്ച് ഇളക്കി മറിച്ചിട്ട് കൊടുത്തിട്ട് ചായ കുടിക്കാൻ പോകാമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഉഷാറായിട്ടൊന്ന് വേവണം. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ചിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അത്യാവശ്യത്തിന് വേവാകുമ്പോൾ നമുക്ക് എടുക്കാം. അപ്പോഴേക്കും ഇതാ ചോറിൻ്റെ വേവ് ഒന്ന് നോക്കണം. ചോറൊക്കെ വെന്ത് റെഡിയായി വരുന്നുണ്ട്. നല്ല കുറുവ അരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ അത്യാവശ്യം സമയം വേണം ഇത് വെന്ത് കിട്ടാനായിട്ട്. പക്ഷെ നമ്മൾ വേഗം അത് മാറ്റി കൊടുക്കലുണ്ടല്ലോ.
റൈസ് കുക്കറിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഇതാ ചായ കുടിക്കാൻ വേണ്ടി വന്നിരുന്നതാട്ടോ. ചട്നിയും ദോശയും പിന്നെ ചെറുതായിട്ട് വേറൊരു കറിയുണ്ട് കേട്ടോ. അപ്പോൾ അത് ഒന്ന് വേഗം ചായയൊക്കെ കുടിച്ച് എണീച്ചിട്ട് വരുമ്പോഴേക്കും നമ്മളെ കുക്കറിലുള്ള സംഭവങ്ങളൊക്കെ വെന്തിണ് കേട്ടോ. അപ്പം തീയൊക്കെ ഞാൻ സ്ലോ ആക്കി വെച്ച് പോയതാണ്. എന്നാലും വരുമ്പോഴേക്കും നമ്മളെ പണികളൊക്കെ ഏകദേശം സെറ്റായിന് കേട്ടോ. നേരത്തെ തന്നെ പരിപ്പൊക്കെ വേവിച്ചുകൊണ്ടാണ് കഷ്ണങ്ങളും വേഗം വെന്ത് കിട്ടി. അപ്പോൾ ഞാൻ തേങ്ങ അരച്ച് വെച്ചതുണ്ടേനി കേട്ടോ. അതെടുത്തൊന്ന് കലക്കി ഒഴിച്ച് കൊടുത്ത് അതിൽ കുറച്ച് സാമ്പാർ മസാലയും കൂടി കൂട്ടിയിട്ടാണ് ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അത് കുറച്ച് തിളച്ച വെള്ളം കൂടി കൂട്ടി മിക്സ് ചെയ്ത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യത്തിന് കറിയുമായി ആയല്ലോ, അതിന് വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഉച്ചത്തേക്കും രാത്രിത്തേക്കും കൂടി വേണ്ടതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഉപ്പൊക്കെ ഉണ്ടോ നോക്കണ്ടേ. അപ്പം ഉപ്പ് ലേശം കുറവാണ്. അപ്പോൾ അതിനനുസരിച്ച് പാകത്തിന് നമ്മൾ ഇട്ട് കൊടുക്കണ്ടേ. അപ്പോൾ അത് ഇനിയിപ്പം കുറഞ്ഞാലും വലിയ കുഴപ്പമില്ല, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഉപ്പിടുമ്പോൾ ഞാൻ എപ്പോഴും ശ്രദ്ധിക്കും കേട്ടോ. ഒരു പേടിയാണ് കൂടിപ്പോയാലോ എന്നുള്ളത്. നമ്മളെ വീട്ടിലൊക്കെ ആണെങ്കിൽ വലിയ പ്രശ്നമില്ലല്ലോ, എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യുക. പക്ഷേ മറ്റൊരു വീട്ടിൽ പാചകം ചെയ്യുമ്പം അതൊക്കെ ശ്രദ്ധിക്കണ്ടേ. അങ്ങനെ അതൊക്കെയായി. അതിലേക്ക് ഞാനൊന്ന് കടുക് പൊട്ടിച്ച് ഇട്ട് കൊടുക്കട്ടെ വിചാരിക്കുകയാണേ. കടുകും വറ്റൽമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് ഒന്ന് പൊട്ടിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ സാമ്പാർ എങ്ങനെയാണ് വറവിടുകയെന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയില്ലേ, അതുപോലെ തന്നെയാട്ടോ ചെയ്ത് കൊടുക്കണതൊക്കെ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മളെ ഈ വീട്ടുവിശേഷങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു ധാരണ. അത് സത്യമായിരിക്കാനാണ് ഞാൻ പ്രാർത്ഥിക്കണത് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മളെ വീഡിയോസൊക്കെ ഒന്ന് കാണണം, സമയം കിട്ടുമ്പോൾ ഒന്ന് കണ്ടാൽ മതി കേട്ടോ. അപ്പോൾ കാണണ കൂട്ടുകാർക്ക് ഒരുപാട് നന്ദിയും സ്നേഹവും കടപ്പാടും ഒക്കെ അറിയിക്കുക കേട്ടോ. നമ്മളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഇപ്പോൾ. അതിലൊരുപാട് സന്തോഷമാണ്. ദൈവത്തിന് ഒരുപാട് നന്ദി പറയാണ്. കൂടെ നിൽക്കണ ഈ ആൾക്കാർക്കൊക്കെ നന്ദി പറയാം കേട്ടോ. നമ്മളെ ലൈവിലും ഒക്കെ വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് പറഞ്ഞാൽ തീരാത്തത്ര നന്ദിയുണ്ട് കേട്ടോ. അങ്ങനെ കടുകിൽ വറവിട്ടതൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടോ. ഒഴിച്ച് കൊടുത്തപ്പോൾ കുറച്ച് ചീനച്ചട്ടിയിലേക്കും കൂടി കറി ഒഴിച്ച് കൊടുത്തിട്ട് ആ വെളിച്ചെണ്ണേൻ്റെ മയമൊക്കെ ഒന്ന് അതിലേക്ക് തന്നെ ആക്കി കൊടുക്കാൻ വിചാരിച്ചതാണ്. അല്ലെങ്കിൽ പിന്നെ അത് വെറുതെ ഒഴിവാക്കണ്ടല്ലോ, തേച്ച് കഴുകി പോക്കണ്ടല്ലോ. അങ്ങനെ എല്ലാം കൂടി അതിലേക്ക് ആക്കിയതാ മിക്സ് ചെയ്ത് നല്ലൊരു സാമ്പാർ റെഡിയായിന് കേട്ടോ. അപ്പോൾ ഇന്ന് വഴുതനയാണ് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോണതും. അപ്പോൾ ഇനി വേഗം അത് ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ നോക്കാം കേട്ടോ. അവിടെ മുറിച്ച് കഷ്ണങ്ങളാക്കിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വഴുതനേൻ്റെ ഉപ്പേരി ചേച്ചിക്ക് നല്ല ഇഷ്ടമാണ്, അതുകൊണ്ടാട്ടോ അത് ഉണ്ടാക്കണത്. അപ്പം ഉണ്ടാക്കാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വഴുതനേനെ കൊണ്ട് ഉപ്പേരി ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ മതി, നല്ല ടേസ്റ്റാട്ടോ സംഭവം. വഴുതന അങ്ങനെ പൊരിച്ച് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മളെ സാമ്പാർ ഞാൻ വേഗം മറ്റേ അടുക്കളയിലേക്ക് കൊണ്ടുവയ്ക്കാൻ പോയതാട്ടോ.
ഇവിടെ എല്ലാം റെഡിയായ പിന്നെ അങ്ങോട്ടേക്കാണല്ലോ കൊണ്ടുവെക്കുക. അതൊക്കെ കൊണ്ടുവച്ച് വന്നിട്ട് വേഗം ഇതാ ഈ വഴുതന ഇങ്ങനെ ഒരു വലുപ്പത്തിൽ അരിഞ്ഞിട്ടാട്ടോ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ നമ്മൾ ചീനച്ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിന്. പിന്നെ എല്ലാം മിക്സാക്കി ഇട്ട് കൊടുത്തിട്ടാ കടുകൊക്കെ പൊട്ടിച്ച് ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി പച്ചമുളകൊക്കെ ഒന്ന് വഴറ്റി അതിലേക്ക് ഇട്ട് കൊടുത്തിന്. ഇനി വേഗം കുറച്ച് പാത്രമുണ്ട്, അതൊന്ന് കഴുകിയെടുക്കണം. അടുക്കളയത്തെ മറ്റേ അടുക്കളയിലെ എല്ലാ പാത്രവും രാവിലത്തെ ചായ കുടി കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം കഴുകി വെച്ചാട്ടോ. അതൊന്നും ഞാൻ video എടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെയുള്ള കുറച്ച് പാത്രം കഴുകാണ്ട് അതൊന്ന് കഴുകി കഴിഞ്ഞാൽ ഇന്നത്തെ പാത്രം കഴുകലിൻ്റെ ഡ്യൂട്ടിയും കൂടി കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇത് ഈ അടുക്കളയിലുള്ളത് ഈ അടുക്കളയിൽ നിന്നും കഴുകും, അപ്പുറത്തെ അടുക്കളയിൽ നിന്നുള്ളത് അപ്പുറത്തെ അടുക്കളയിൽ നിന്നും കഴുകും കേട്ടോ. അപ്പോൾ രണ്ട് സ്ഥലത്തും പൈപ്പും സൗകര്യങ്ങളും ഉള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ നമ്മളെ ഈ പണികളൊക്കെ അങ്ങനെ മുന്നോട്ട് പോകും കേട്ടോ. കാരണം ഇവിടെ വെക്കണ കുറച്ച് പാത്രങ്ങളുണ്ട്, അത് ഇവിടെ തന്നെ വെക്കണം. കാരണം അത് ഇവിടെ നിന്ന് ഉപയോഗത്തിന് അപ്പപ്പം എടുക്കണമല്ലേ. അപ്പോൾ അത് ഇവിടെയാണ് വെക്കുക. അവിടെ ഭക്ഷണം കഴിക്കാനുള്ള പാത്രങ്ങളാണ് ഉണ്ടാവുക. അത് കഴുകിയിട്ട് ഞാൻ അവിടെയും വെക്കും കേട്ടോ. അതാകുമ്പോൾ പിന്നെ പ്രശ്നമില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ അത്യാവശ്യം ചിട്ടവട്ടങ്ങളൊക്കെ അറിയണോണ്ട് നമുക്കിവിടെ കാര്യങ്ങളൊക്കെ ഇപ്പം അറിയാം. അതെവിടെയാണ് വെക്കേണ്ടത്, എങ്ങനെയാണ് വെക്കേണ്ടത് എന്നൊക്കെ അറിയണോണ്ട് അത് ആ രീതിക്ക് അങ്ങനെ ചെയ്ത് പോകുന്നതാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പം പാത്രമൊക്കെ കഴുകി കഴിഞ്ഞ് ഇനി സിങ്കൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി കഴുകിയൊക്കെ ഇടണം. ഇതിപ്പോൾ എന്നും ചെയ്യുന്ന പരിപാടികൾ തന്നെയാണ് കേട്ടോ. അത് നമ്മൾ video ആയിട്ട് എടുത്തതന്നേ ഉള്ളൂ. അതൊക്കെ കഴിഞ്ഞിട്ട് വേഗം ചോറ് റെഡിയായിന്. റൈസ് കുക്കറിലൊക്കെ ഇറക്കി വെച്ചതേനി അതൊന്ന് റെഡിയായിന്. ഇനി അതൊന്ന് വേഗം വാർക്കാൻ വേണ്ടി വെക്കണം. അപ്പോൾ കഞ്ഞിവെള്ളം ഞാൻ സിങ്കിലൊരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നത്തെ പോലെ തന്നെ വേണമെങ്കിൽ ഉപയോഗിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ അതിലേക്ക് ഒഴിച്ച് വെക്കണത്. കഞ്ഞിവെള്ളമല്ലേ, എപ്പോഴും എന്തെങ്കിലും ഒരു ആവശ്യം വന്നാലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് നേരം അതവിടെ എടുത്ത് വെക്കും. വേണ്ടാന്നുള്ള സാഹചര്യം വന്നാൽ ഞാൻ അത് ഒഴിവാക്കുകയാണ് കേട്ടോ ചെയ്യുക. അങ്ങനെ ചോറ് വാർക്കാൻ വേണ്ടി വെച്ച് ഇനി ഇതാ ഒന്നും അടിച്ചു വാരാനും ഒന്നും തുടയ്ക്കാനില്ല, അടിച്ചു വാരാനേ ഉള്ളൂ. അപ്പോൾ അടിച്ചു വാരാനൊക്കെ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ഈ അടുക്കളയിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സാമ്പാർ ഞാൻ വേറെ പാത്രത്തിലേക്കൊക്കെ ഒന്ന് ആക്കി വെക്കട്ടെ. അതിനി വേറെ പാത്രത്തിലേക്ക് കുക്കറിൽ നിന്ന് ഞാൻ മാറ്റി പിന്നെ കുക്കറൊന്ന് കഴുകി വെക്കണം. അങ്ങനെ എല്ലാ സാധനങ്ങളും വെന്തതും മൊത്തം വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കും കേട്ടോ. എന്നിട്ട് ഉണ്ടാക്കിയ പാത്രം കൂടി അങ്ങോട്ട് കഴുകിയാൽ എല്ലാ പണിയും കഴിഞ്ഞല്ലോ, ഒരു പണി പോലും ബാക്കിയാവില്ലല്ലോ. അങ്ങനെ ഇതിൻ്റെ ഉപ്പേരി ഞാൻ മാറ്റി വെച്ച് ഇനി കുറച്ച് ഫ്ലാസ്കിലേക്ക് വെള്ളം വേണം, അതിന് വേണ്ടിയിട്ടൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് പാത്രത്തിലേക്ക് ആക്കണം ഈ ചോറ്. ഇനി ഞാൻ പോകാൻ വേണ്ടി മാറ്റിയിട്ടോ. മാറ്റിയപ്പം ജ്യൂസ് കുടിക്കാൻ വേണ്ടി നിന്നതാണ്. അപ്പം ചേച്ചി ഒരു കോമഡി തമാശയൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾ രണ്ടാളും പറഞ്ഞ് ചിരിക്കുക കേട്ടോ. അപ്പം പോവാൻ നേരത്ത് കുടിക്കണം, മാറ്റാതെയാണ് സത്യത്തിൽ ഞാൻ അവിടെ നിന്ന് ഇടുന്ന വേഷത്തിലാണ് ഇതൊക്കെ കുടിക്കൽ. ഇന്ന് ഞാൻ വേഗം മാറ്റി വന്നപ്പോൾ ഈ എന്താ ഇത്ര തിരക്കിട്ട് പോകണ്, ഇത്ര തിരക്കിട്ട് കുടിക്കണെന്നൊക്കെ തമാശയ്ക്ക് ചോദിച്ചപ്പോഴേ അത് കേട്ടങ്ങനെ ചിരിച്ചു പോയത് കേട്ടോ. ക്യാമറ കണ്ടിട്ടുള്ള ചിരിയല്ല സത്യത്തിലും, ചേച്ചി പറയുന്നതിനനുസരിച്ച് ചിരിച്ചു പോണതാണ്. ഞങ്ങൾ പരസ്പരം അങ്ങനെ തമാശകളൊക്കെ പറഞ്ഞ് ഉച്ച വരെ അങ്ങനെ സമയമൊക്കെ പോക്കണതാണ്. ഉച്ചയ്ക്ക് ഞാൻ പോന്നു കഴിഞ്ഞാൽ പിന്നെ ചേച്ചിക്ക് മിണ്ടാനൊന്നും വല്ലാതെ ആരുമില്ല. പിന്നെ മക്കളൊക്കെ എത്തണം അവിടേക്ക്. അപ്പോൾ മക്കളെത്തണ വരെയൊക്കെ ഞാൻ ഉച്ച വരെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളുമാണ് നല്ല സന്തോഷത്തോടു കൂടി അവിടെ ഉണ്ടാവൽ. പിന്നെ അപ്പനും ഉണ്ടാവും. പിന്നെ എല്ലാവരും വൈകുന്നേരമല്ലേ വരിക. അങ്ങനെ ഞാൻ പോവാനിറങ്ങിട്ടോ. എൻ്റെ കവറും കുടയൊക്കെ എടുത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്കുള്ള യാത്രയിലാണ്. ഒരുപാട് നടക്കാനുണ്ട് കേട്ടോ, അത്യാവശ്യം നടക്കാനുണ്ട്. എന്നാലും മഴ ഉണ്ട്, നല്ല പെരും മഴയല്ലെങ്കിലും അത്യാവശ്യം മഴ ഉണ്ട് കേട്ടോ. നമ്മളെ ഫോണിൽ നിങ്ങൾക്കത് ക്ലിയറായിട്ട് കാണാൻ പറ്റാത്തതുകൊണ്ടാണ്. അപ്പോൾ കുടയൊക്കെ ചൂടി ഇങ്ങനെ നടക്കുന്നുണ്ട്. റോട്ടുമ്മലൊന്നും ആരും ഇല്ല കേട്ടോ, മഴയായിട്ടാന്ന് തോന്നുന്നുണ്ട്. വണ്ടികൾ മാത്രമേ പോണുള്ളൂ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നമ്മളെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ കൂട്ടുകാരൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെല്ലാവരും സപ്പോർട്ടും പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ എല്ലാ കൂട്ടുകാരോടും ബായ്, സി യു.